ഇന്നത്തെ നമ്മുടെ വീഡിയോയില് എന്റെ രണ്ട് മൂന്ന് ദിവസത്തെ കുക്കിങ്ങും എന്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയേക്കണത്.
അല്ലെങ്കിൽ മുരിങ്ങക്കോല് മാത്രമായിട്ട് എടുക്കും.
കുഴപ്പമില്ല, ഏ നിങ്ങൾ നല്ല രീതിയിൽ നോക്കാൻ പറ്റി. ഇപ്പൊ ഞാനിന്ന് പള്ളിയിൽ പോയപ്പോ അത് ആലോചിക്കായിരുന്നു, എങ്ങനെയാണ് ഞാനത് ആ രീതിയിൽ കൂടെ കടന്നു വന്നത് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായി. കറി വെക്കാനുള്ള പരിപാടികൾ ആരംഭിച്ചു. കുറച്ചു നേരം ആരംഭിച്ചിട്ട് അപ്പോ മുരിങ്ങക്കോലും പരിപ്പും, അതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ.
പക്ഷെ ഈ മുരിങ്ങക്കോലും പരിപ്പും വെക്കണേന് എന്തിനാണ് ചക്കയും പൈനാപ്പിളും കൊണ്ടുവച്ചേക്കണേന്നാണ് എനിക്കറിയില്ല.
ചക്ക ഒരു ഭംഗിക്ക്. അതുപോലെ ഇന്നലെ വീട്ടിൽ നിന്ന് പോയപ്പോ കിട്ടിയ ഒരു ചക്കയാണ്. പക്ഷെ നിങ്ങൾ നല്ല ചോളയുണ്ടെന്നാണ് പറഞ്ഞ, അറിയില്ല, പൊളിച്ചു നോക്കണം. ഇതിപ്പോ ഇപ്പൊ മേടിച്ചിട്ട് എന്താ, അത് ഞാൻ പിന്നെ വേറെ സ്ഥലത്തൊന്നും വെച്ചില്ല.
പറ്റിച്ചതായിരിക്കും അമ്മ, അതിൻ്റെ ഉള്ളിൽ ചോളയുണ്ടെന്ന് പറഞ്ഞത്.
എന്തേ പൊളിച്ചു നോക്കണോ? ചക്കച്ചോളയുണ്ട് എന്നാണ് അമ്മ പറഞ്ഞത്. ചക്ക സീസണായില്ലേ?
മറ്റേ ചക്ക പോലെ ഇരിക്കണ് നമ്മുടെ ഇടിയ മറ്റേ മറ്റേ ചക്കയില്ലേ, ഇടിയൻ ചക്കയല്ല, എന്നിട്ടാ സാധനത്തിന്റെ പേര്?
ഏത് ഇടിയൻ ചക്ക? ഇത് വലിയ മൂത്ത ചക്കയാന്ന് പറഞ്ഞ. എന്നിട്ടാ കുഞ്ഞിച്ചക്ക, പഴച്ചക്ക, ഇടിയൻ ചക്ക.
നമ്മള് കറി വെക്കാൻ അല്ലടി, കറി വെക്കണ വേറെ.
കറി കറി വയ്ക്കുന്നത് ഇടിയൻ ചക്കല്ലേ?
ഓ അല്ല, വേറൊരു ചക്കയില്ലേ ഞാൻ കടയിൽ നിന്ന് മേടിച്ചിട്ട് വരാറുള്ളത്.
എന്തൊരു ചക്ക? ആ മറ്റേ മറ്റേ ചക്ക. അയ്യോ അയ്യോ, ആത്തച്ചക്കല്ലല്ലോ, മറ്റേ മറ്റേ ചക്ക.
നീ കറി വെച്ചോ, അതായിരിക്കും നല്ലത്.
കറി വയ്ക്കേണ്ട ഇടയിൽ ആലോചിക്കാം.
ആ
പക്ഷെ എന്നാലത് പറയാണ്ട് വരുത്.
ആ ചക്ക ആ ചക്കയുടെ സെയിം
ആ ചക്ക അത് സൈസ് ചെറുതായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തോന്നുന്നതാ.
ഇപ്പൊ മൈൻഡിൽ അത് ഓർക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ.
ആ അയ്യോ, എന്നാലും എന്റെ പേര്
ആ രൂപം കാണുമ്പോ അതിന്റെ ഫീൽ ചെയ്യണമെങ്കിൽ.
അത് ഇത് സൈസ് ചെറുതാ, പക്ഷെ നല്ല മൂത്ത ചക്കയാന്നാണ് പറഞ്ഞത്. പിന്നെ പരിപ്പ് വേവിച്ചു, മീൻ വറുത്തു. ഉം പക്ഷെ മീൻ ഞങ്ങൾ രണ്ടുപേരും ഓരോ മീനൊക്കെ ടേസ്റ്റ് ചെയ്ത് അതിങ്ങനെയായിട്ടുണ്ട്.
അതെ, ഇവിടെ ഒരു ഗ്യാപ്പ് കാണുന്നത് ഇവിടുത്തെ രണ്ട് മീൻ പോയതാണ്.
അതന്നെ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പൊ മുരിങ്ങക്കോല് ഫുള്ളിടാല്ലേ?
മുരിങ്ങക്കോലും പരിപ്പും മുരിങ്ങ ഏ
ഏഹ് പരിപ്പ് ഫുള്ളിടാല്ലേ? അല്ല പരിപ്പല്ല, ഇത് ഫുള്ളിടാം.
കിട്ടോ? പക്ഷെ അതിനനുസരിച്ചുള്ള അത്രയും പരിപ്പ് കൂടണ്ടേ?
മുരിങ്ങക്കോല് പരിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, കുറേയൊന്നും ഇട്ടിട്ടില്ല.
അല്ലെങ്കിൽ മുരിങ്ങക്കോല് മാത്രമായിട്ട് എടുക്കും.
അതിന് കുഴപ്പമില്ല. ഏഹ് എന്നാ കുറച്ചെടുക്കാം, നാളെ സാമ്പാറിന് ഞാൻ എടുക്കാം.
ആ അങ്ങനെ എടുക്ക്.
ആ അപ്പൊ അപ്പൊ ഒന്നുമില്ല. അപ്പൊ ഞാൻ തേങ്ങ കൊത്തി ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതൊന്ന് അരച്ചെടുക്കണം.
സംഭവത്തിന്റെ പേര് കിട്ടിട്ടാ കടച്ചക്ക.
അതന്നെ, കടച്ചക്ക എനിക്ക് ഞങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഓരോ സ്ഥലത്ത് പല പല പേരുകളാണ് കടച്ചക്ക.
നമ്മൾ കടച്ചക്ക എന്നാ പറയാറ്, കടപ്ലാവ് കടച്ചക്ക.
ആ കടച്ചക്ക. ആ പക്ഷെ അത് ഇവിടെയുള്ള ഇവിടെയുള്ള അയിനിച്ചക്കയാണല്ലേ, അയിനിപ്ലാവ്
അതാണ്. എവിടെ അത് നമ്മൾ കറി വെക്കണതല്ലല്ലോ, അത് പഴുത്തിട്ട് കഴിക്കുന്നതല്ലേ.
അല്ല. അതെ.
അതിന്റെ ഒരെണ്ണം പോലും തിന്നാൻ കിട്ടിയില്ല കേട്ടാ, അത്ര ഹൈറ്റിൽ നിൽക്കണാണ്.
ആ വലയിട്ട് വലയിട്ടെടുക്കാൻ കുറെ പേര് പറഞ്ഞായിരുന്നു.
പക്ഷെ ഭയങ്കര ഹൈറ്റ്.
പക്ഷെ ആ അത് അത്രയും ഹൈറ്റിലേക്കുള്ള വല പിന്നെ എങ്ങനെ പറിക്കും, മുകളിലേക്ക് എത്തിക്കൊക്കെ വേണ്ടേ?
അല്ലെങ്കിൽ വീടിന്റെ ഏറ്റവും മുകളിലേക്ക് നമ്മൾ അത്രയും നീട്ടുള്ള തോട്ടിയും കൊണ്ടുപോയിട്ട് മുകളിൽ നിന്ന് സൈഡിലേക്കൊക്കെ എടുക്കണം.
അതിനുള്ള റിസ്ക് എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, കഴിക്കാണ്ടിരിക്കുന്നല്ലേ.
ഇത് വേവ് എങ്ങനെയാണാവോ?
അറിയില്ല മേഡം.
മറ്റേ ഉണ്ട മുട്ട ഒന്നില്ലെങ്കിൽ പായസാവും, അല്ലെങ്കിൽ മട്ടയായിട്ടാണ് കിട്ടും.
ഉണ്ട മട്ട ഞാനത് മേടിച്ചത്, വേറെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
അങ്ങനെ ദേ കറിക്കുള്ള പരിപ്പ് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ പരിപ്പ് വേവിച്ചപ്പോൾ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഇട്ടായിരുന്നു. അപ്പം ഇനി കട്ട് ചെയ്ത മുരിങ്ങക്കോലും കൂടി ഇട്ടിട്ട് ഞാൻ പ്രഷറൊന്നും കളയണില്ല, വേഗം വേവുമല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും, ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കാൻ കേട്ടോ. അപ്പോഴേക്കും അതൊന്ന് ആ ഒരു ചൂടിൽ പെട്ടെന്ന് വെന്തോളും. അപ്പം ഇനി ആ ഗ്യാപ്പിൽ ഇനി തേങ്ങേനെയും കൂടി ഒന്ന് അരച്ച് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതിലേക്കുള്ള തേങ്ങ, തേങ്ങയിൽ ഞാൻ ഇതിൽ പച്ചമുളകൊന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല എരിവിന് വേണ്ടി. അപ്പം അതുകൊണ്ട് തേങ്ങ അരയ്ക്കുമ്പോൾ അതിലേക്കൊരു നാടൻ മുളക് എടുത്തിടാന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു നാടൻ മുളകിൻ്റെ ഫ്ലേവറും വരും, അങ്ങനെ സൂപ്പറായിരിക്കും എന്നാണ് പ്രതീക്ഷ. എങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. ആ അപ്പം അങ്ങനെ അപ്പോൾ ഇനി ഞാൻ തേങ്ങ അരയ്ക്കട്ടെ. അപ്പം ഇത് നമ്മുടെ പരിപ്പും എന്തായിരുന്നു മുരിങ്ങക്കോലും ഒക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്.
പരിപ്പും മുരിങ്ങക്കായും.
അപ്പോൾ ഒന്ന് ഇളക്കിനി ഒന്ന് കടുക് താളിച്ചിട്ട് നമ്മുടെ കറി അങ്ങനെ റെഡി.
ഇതിപ്പോ ഒന്നും ചെയ്തില്ലല്ലോ, സിമ്പിൾ കറിയല്ലേ?
ആ എന്തേലും ചെയ്യണമായിരുന്നോ?
ആണോ? ഇതൊക്കെ എനിക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാറുള്ള കറികളായിരുന്നു.
അപ്പൊ ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കിക്കൂടെ?
പക്ഷെ നീ ഉണ്ടാക്കുമ്പോ അതിന് വേറൊരു ടേസ്റ്റായി,
ആ പിന്നെ
അതുകൊണ്ടാണ്.
ഉപ്പ് കൂടിയോന്നൊരു സംശയമുണ്ട്.
അത് എപ്പോഴും ഉള്ളതാണല്ലോ.
പരിപ്പ് പക്ഷെ അല്ല, അത് തേങ്ങ അരക്കണേക്കെ മുമ്പായിരുന്നു. അപ്പൊ ഇതേ നമ്മുടെ കറിയും ചോറൊക്കെ റെഡി. അപ്പൊ മാങ്ങച്ചാറും നമ്മുടെ പരിപ്പും
മുരിങ്ങ
മുരിങ്ങക്കോലും പിന്നെ മീനൊക്കെ കൂട്ടി ഇതേ ചോറിനാൻ പോവാണ്. സ്റ്റീവ് കരയുന്നുണ്ട്. അപ്പൊ അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ട് കാണാം.
ഏന്തിന്നോ?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിതേ ചാലക്കുടിക്ക് പോവാണ് കേട്ടോ. അപ്പൊ സ്റ്റീവിന്റെ കണ്ണ് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ച് ഞങ്ങൾ പറഞ്ഞായിരുന്നു, സ്റ്റീവിന്റെ കണ്ണ് ചെറുതായിട്ട് ഒരു കണ്ണ് മാത്രം ചെറുതായിട്ട് ചുമന്നിരിപ്പുണ്ടെന്ന്. അപ്പൊ അതിന് വലിയ പ്രോബ്ലം ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ തുള്ളിമരുന്നൊക്കെ തന്നു. മണ്ണിൽ കളിക്കരുത് പറഞ്ഞിട്ട് വീണ്ടും മണ്ണിൽ തന്നെയാണ്. എപ്പോൾ ഞാൻ പുറത്തിറക്കി അവൻ ഓടിപ്പോയി മണ്ണിലിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഐ വിഷനിലേക്ക് ഒന്നും കൂടി കൊണ്ടുപോവാണ്. അവൻ്റെ അത് അങ്ങോട്ട് മാറി പോണില്ല. അപ്പോൾ കണ്ണല്ലേ ഞങ്ങൾക്കൊരു ടെൻഷൻ. അപ്പം അങ്ങനെ നേരെ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ ഇന്നത്തെ യാത്ര. അപ്പോൾ ഗ്രേസ് കുട്ടിയും ഒക്കെ റെഡിയായി നമ്മുടെ വണ്ടിയിൽ ഇരിപ്പുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു കേട്ടാ. കുറച്ച് ദിവസമായി ഇങ്ങനെ വന്നിട്ട് വന്ന് പോകുന്നതല്ലാണ്ട് അങ്ങനെ കുറേ നേരം ഒന്നും ഇരിക്കാൻ സമയം കിട്ടാറില്ല. ഇനിയും കുറച്ച് ക്ലീനിങ് ഇനിയും ബാക്കിയുണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് ആ പൊടിയിൽ കളിച്ച് എൻ്റെ ഒരു അലർജി ആയിട്ട് ഇങ്ങനെ വന്നേക്കുന്നത്, അതിന് വേറൊരു തുള്ളിമരുന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ചാൽ മാറിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ ദേ വീട്ടിൽ തിരിച്ചെത്തി അമ്മേനെ കുളിപ്പിക്കാൻ പോവാണ്. അമ്മ കുറച്ചു നേരം പുറത്തൊക്കെ പോയിരുന്നു. അങ്ങനെ കുളിപ്പിക്കലും ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് കിടന്നപ്പോൾ ഒരു നേരമായി. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം ഗ്രേസിന് സ്കൂളില്ലാത്ത ദിവസമായിരുന്നു. അപ്പോൾ ഇത് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങളാണ് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ പിറ്റേ ദിവസത്തെ ഞാൻ എൻ്റെ ഞാൻ അടുക്കളയിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അടുക്കളയിലേക്ക് പാത്രം കഴുകാൻ വന്നപ്പോൾ ഗ്രേസിന് ഇത് ഇത് നമ്മുടെ ഈ ഏപ്രൺ കെട്ടണം. ഞാൻ എപ്പോൾ ഏപ്രൺ കെട്ടി പാത്രം കഴുകാൻ നിന്ന് കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്തെങ്കിലും കുക്കിങ്ങിന് എന്തെങ്കിലും കാര്യത്തിന് നിന്ന് കഴിഞ്ഞാൽ സ്റ്റീവ് ഓടി വന്നിട്ട് അത് എൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കും, ഊര് ഊര് ഊരെന്ന് പറഞ്ഞിട്ട്. ആൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഒന്നും അത് കാണുന്നത് അറിയില്ല. അത് ഊരി ഞാൻ സൈഡിലെടുത്ത് വെച്ച ആള് അവനകത്തേക്ക് പോകും. അതാണ് അവൻ്റെ പരിപാടി. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. ഇത് ഇന്ന് സൺഡേ ആണ്. അപ്പോൾ നമ്മുടെ നോമ്പ് തുടങ്ങണേക്കാളും മുമ്പത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് അമ്മയ്ക്ക് പോർക്കിറച്ചി നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതേ പോർക്കിറച്ചി മേടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോവയ്ക്ക് ഒന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കോവയ്ക്കേനെ ഒന്ന് ആദ്യം തന്നെ റെഡിയാക്കി എടുത്തു. പിന്നെ ഇറച്ചി ഞാൻ കുക്കറിലിട്ട് വേവിച്ച് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതേ വെളിച്ചെണ്ണ ഒഴിച്ച് സവോളയും വെളുത്തുള്ളിയും പിന്നെന്താ കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ച് എല്ലാം സെറ്റാക്കി. പിന്നെ വൈകുന്നേരമായപ്പോൾ പള്ളിയിൽ പോയി. പിന്നെ എൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. പള്ളിയിൽ പോയിട്ട് വരുന്ന വഴിക്ക് എൻ്റെ വീട്ടിലേക്ക് പോയി. ഞാൻ അവിടെ ചെന്നപ്പോൾ നമ്മി പോർക്ക് അല്ല കോഴി അല്ല ശേ എന്നിട്ടൊക്കെ പറയണേ ബീഫും കുറുക്കി ബീഫും കുറുക്കി ഉണ്ടാക്കി വെച്ചായിരുന്നു. അപ്പം മമ്മിയുടെ ബീഫും കുറുക്കൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ ദേ വീട്ടിലേക്ക് വന്നു. അങ്ങനെ ദേ വീണ്ടും പിറ്റേ ദിവസമായി. പടപടയെന്നാണ് ദിവസങ്ങൾ പോണേ. അതായത് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു, ഒന്നും വീഡിയോ ആയിട്ട് അങ്ങനെ എടുത്തില്ല. അപ്പം ഇന്ന് കരിക്കുറി ദിവസമാണ്. അപ്പം നമ്മുടെ നോമ്പ് ആരംഭിക്കുന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പള്ളിയിൽ പോവാ, ഗ്രേസിനെ സ്കൂളിൽ വിടണം. പിന്നെ രാവിലെ തന്നെ എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോകാൻ പറ്റില്ല, അമ്മയുടെ അടുത്ത് ആരില്ലാണ്ട്. അപ്പോൾ സനചേട്ടൻ അത് ഇന്ന് പോകാൻ ചാൻസ് ഇല്ല.
അപ്പം അങ്ങനെ അപ്പം ഞാൻ ദേ ഇനി നേരെ പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വിശേഷങ്ങളൊന്നും ഷൂട്ട് ചെയ്യാത്താണ് എനിക്ക് പ്രത്യേകിച്ച് കാണിക്കാനോ പറയാനോ ഒന്നുമില്ല. പിന്നെ നിങ്ങളുടെ കരിക്കുറി വിശേഷങ്ങൾ, കരിക്കുറി എന്നാണ് ഞങ്ങൾ പറയാറ്. നോമ്പ് തുടങ്ങണ ആ ദിവസത്തിന് ഞങ്ങൾ കരിക്കുറി എന്നാണ് പറയാറ്, വിഭൂതി തിരുനാൾ. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രീതിയാണല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് നമ്മളൊരു ബോ ബോട്ടിലോ എന്തെങ്കിലും കൊണ്ടുപോകണം. അപ്പോൾ നമുക്ക് തരും കുരിശ് വരയ്ക്കാനുള്ള ചാരം. അപ്പോൾ അത് ഞാൻ ദേ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഗ്രേസിനെ അങ്ങനെ സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെഡിയാക്കി കുരിശൊക്കെ വരച്ച് കൊടുത്തു. പിന്നെ അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്തു. അതേ അമ്മയ്ക്കും കുരിശ് വരച്ച് കൊടുക്കുകയാണ്. അപ്പം ഇനി സ്റ്റീവ് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഇന്നലെ അവൻ ഉറങ്ങാൻ കുറേ നേരം വൈകി. അപ്പം ഇനി സണ്ണിജാനും കൂടി വരച്ച് കൊടുക്കട്ടെ. ഇനി ഇതൊക്കെ കഴിഞ്ഞ് നാളത്തെ വിശേഷങ്ങൾ കാണാട്ടാ. Good morning. അപ്പം ഇന്ന് സണ്ണിജാൻ്റെ അപ്പച്ചൻ്റെ, ഞങ്ങളുടെ അപ്പച്ചൻ്റെ ഓർമ്മ ദിവസമാണ്. മരിച്ചിട്ട് നാല് നാല് വർഷമാണ് ദിവസമാണ്. അപ്പം അങ്ങനെ ദേ പള്ളിയിൽ പോയി വന്നു. ഞാൻ ഇപ്പം ഗ്രേസിന് സ്കൂളുണ്ട്. അപ്പം ഞാൻ പരിപ്പ് കുക്കറിലിട്ടേക്കാണ് സാമ്പാർ വയ്ക്കാൻ വേണ്ടി. അങ്ങനെ വർഷങ്ങൾ പെട്ടെന്ന് ചെടപടേന്ന് പറഞ്ഞു പോവാണ്. ഇത്ര പെട്ടെന്ന് നാല് വർഷം കഴിഞ്ഞത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു രണ്ട് മൂന്ന് വർഷത്തോളം അപ്പച്ചൻ ഓക്സിജനിൽ തന്നെയായിരുന്നു കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ. നമ്മുടെ വീഡിയോയിൽ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ അപ്പച്ചൻ ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ അധികം കാട്ടിയിട്ടില്ല. സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നു എൻ്റെ ഓർമ്മ, അറിയില്ല. എന്തായാലും അപ്പച്ചൻ അങ്ങനെ അധികം നമ്മൾ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്തിട്ടില്ല. അപ്പച്ചൻ അത്ര വലിയ ക്യാമറ അത്രയും ഇഷ്ടമില്ലായിരുന്നു. എന്തായാലും ഉള്ള സമയങ്ങളിൽ നല്ല രീതിയിൽ നോക്കാൻ പറ്റി. ഇപ്പം ഞാനിന്ന് പള്ളിയിൽ പോയപ്പോൾ അത് ആലോചിക്കായിരുന്നു, എങ്ങനെയാണ് ഞാനത് ആ രീതിയിൽ കൂടെ കടന്നു വന്നതെന്ന് എനിക്കറിയില്ല. അപ്പച്ചൻ ഒരു റൂമിൽ, അമ്മ ഒരു റൂമിൽ, അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ എന്നിട്ട് പറയേണ്ടതറിയില്ല. അപ്പം അങ്ങനെ എന്തായാലും അപ്പച്ചനെ വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചു. നിങ്ങളും പ്രാർത്ഥനയൊക്കെ ഓർത്തോളൂ. അപ്പം ഇനി ഗ്രേസിനെ വിടാനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങട്ടെ. അങ്ങനെ അതേ സാമ്പാറിനുള്ള പരിപ്പ് വെന്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പച്ചക്കറികളൊക്കെ, അതായത് ഒരു ഉരുളക്കിഴങ്ങ് എടുക്കണുള്ളൂ, പിന്നെന്താ രണ്ട് തക്കാളിയും രണ്ടും ഒന്ന് മൂന്ന് കോവയ്ക്ക ഉണ്ടായിരുന്നു. വേറെ കോവയ്ക്ക ഇരിപ്പുണ്ട്, എന്നാലേ ഞാൻ മൂന്ന് കോവയ്ക്ക എടുത്തോളൂ. പിന്നെ എന്താ മുരിങ്ങക്കോല്, ഒരു ക്യാരറ്റ്, രണ്ട് ക്യാരറ്റ്, ഇത്രയും ഐറ്റംസ് മാത്രം ഇട്ടിട്ട് ഞാൻ സാമ്പാർ ഉണ്ടാക്കണേ. ആ സാമ്പാർ നമുക്ക് ഉച്ചയ്ക്ക് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ എന്താ ഞാൻ ഇന്ന് ദോശയാണ് ഇട്ട് ഉണ്ടാക്കണേ. അപ്പോൾ ദോശയും സാമ്പാറൊക്കെ ആകുമ്പോൾ ഓക്കെയാണ്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പം അങ്ങനെ അത് ഗ്രേസാണ്, ഞാനൊക്കെ എഴുന്നേറ്റു, ഗ്രേസൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം ഇനി സാമ്പാറിൻ്റെ എല്ലാ സെറ്റപ്പും വേഗം ചെയ്യട്ടെ. അപ്പോൾ അവൾക്ക് ഇന്ന് സ്കൂളിലേക്ക് ദോശയാണോ സാമ്പാർ വേണോ ചോറ് വേണോ അതൊക്കെ അവളോട് തന്നെ ചോദിക്കണം. ചില ദിവസങ്ങൾ ആളെ അഭിപ്രായം പറയും, അപ്പോൾ അതനുസരിച്ചൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ അപ്പച്ചൻ്റെ ഫോട്ടോ ദേ ഇവിടെ കൊടുത്തേക്കാട്ടാ.
സണ്ണിയേട്ടൻ പത്ത് മണിക്ക് കുർബാനയുണ്ട്, അപ്പം അതിനെ പോവുള്ളൂ. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പച്ചനെ നമുക്ക് അപ്പച്ചനെ ആഗ്രഹിച്ച പോലെയുള്ളൊരു മരണം ശരിക്കും പറഞ്ഞാൽ കിട്ടിയിട്ട് ആളെ വീട്ടിൽ കിടന്ന് മരിക്കണം, പിന്നെ അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ടല്ലോ. ഗ്രേസ് വർത്താനം പറഞ്ഞതിന് ഗ്രേസും വർത്താനം പറഞ്ഞത് കാണണം എന്നൊക്കെയുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ മനസ്സിലാഗ്രഹിച്ച പോലൊക്കെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ അപ്പച്ചനൊക്കെ നല്ല രീതിയിൽ നോക്കാൻ പറ്റി. ആ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിലൊരു പ്രൗഡ് ഫീലുണ്ട്. അന്നൊക്കെ കുറേ ഭയങ്കര ബുദ്ധിമുട്ടായി അല്ല, എന്നാലും നമുക്ക് ഭയങ്കര ടെൻഷൻ ഇതൊക്കെയായിരുന്നു. പക്ഷെ എന്നാലും എനിക്കിപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞൊരു പ്രൗഡ് ഫീൽ തോന്നുന്നു. പിന്നെ എന്താ അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ദേ ഞാൻ പാലൊക്കെ എടുത്തു. പിന്നെ ചപ്പാത്തി, ഗ്രേസിന് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞു. എന്നോട് കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചപ്പാത്തി വേണമെന്ന്. പിന്നെ സണ്ണചേട്ടനും ചപ്പാത്തി വേണം. അപ്പം ഞാൻ പിന്നെ ആലോചിച്ചപ്പോൾ ഇപ്പം തന്നെ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചേക്കാം, ഉച്ചയ്ക്കൊക്കെ ചോറ് കഴിക്കലിപ്പോൾ കുറവാണ്. പിന്നെ എന്തായാലും ഉച്ചയ്ക്ക് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കണം ഉച്ചയ്ക്ക് വൈകുന്നേരം. അപ്പം ഇപ്പം തന്നെ ആയി കഴിഞ്ഞാൽ പണി അങ്ങോട്ട് തീരുമല്ലോ. അപ്പം അവള് തന്നെ കുളിച്ചു ഇന്ന്. അപ്പം പിന്നെ കുഴപ്പമില്ല. അപ്പം എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. പിന്നെ സ്റ്റീവ് എണീറ്റിട്ടില്ല, അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് പണികൾ ചെയ്യാൻ പറ്റും. അവൻ എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം പിന്നെ അവൻ്റെ പിന്നാലെ നിന്നല്ലെങ്കിൽ നമ്മുടെ പണികളൊക്കെ ഇതാവും. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് മല്ലിയില ഇട്ടു. പിന്നെ ദോശ ഇപ്പം കഴിക്കാൻ അവൾക്ക് ദോശ കൊടുക്കാമെന്ന് വിചാരിച്ച് ദോശ ദേ ഉണ്ടാക്കി. അപ്പം ഇനി ഒന്ന് കടുകൊക്കെ ഒന്ന് തളിച്ചിട്ട് കുറച്ചും കൂടി സാമ്പാർ സാമ്പാർ പൊടി ഇട്ടിട്ടാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കിയേക്കണത് കേട്ടോ, ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടി. അപ്പോൾ അത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ ദേ കുറച്ച് കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് അങ്ങനെ നമ്മുടെ സാമ്പാർ അങ്ങനെ ഇപ്പം റെഡിയാവും.
സ്കൂളിൽ പോയി. അപ്പൊ ഞാൻ മൂന്ന് ഡെയിലി വെയർ ഡ്രസ്സുകൾ കാണിക്കട്ടെ. നമ്മൾ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. ഇതൊരെണ്ണം, ഇത് വേറെ,
അത് നേരെയായില്ല, ശരി മടങ്ങി കിടക്കാം.
ഇത് ആണോ, ഇത് ഒരു മിനിറ്റ് ശരിയായിരുന്നോ, ഇത് അടുത്തത്.
ആ ആ
അപ്പൊ ഞാൻ ഇത് റീൽസും ഷോർട്സ് ആയിട്ടും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ദേവൂസ് ബുട്ടിക് എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്നതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ റേറ്റ്. റേറ്റ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഡെയിലി വെയറിന് അടിപൊളിയല്ലേ? പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഇടാൻ ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ട് പാൻറ് ഇടണം. അത്രയും ഷോർട്ട് ഡ്രസ്സുകൾ ഇടാറില്ല, ശീലായ പിന്നെ കുഴപ്പമില്ല. ഈ രണ്ടെണ്ണത്തിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഇതിനും ഇതിനും പോക്കറ്റ് ഉണ്ട്. ഇങ്ങനെ ഫ്രില്ലൊക്കെ വെച്ച് നമ്മൾ നൈറ്റി ആ ഒരു തുണി തന്നെയാണ്, പക്ഷെ ഫ്രില്ലൊക്കെ വെച്ച് ഇങ്ങനെ അടിപൊളിയാണ് സംഭവം. എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതിന് ഫ്രില്ലുണ്ട്,
ഇതിന് ഫ്രണ്ടിൽ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ ഞെറിയുണ്ട്.
ഞെറി.
പിന്നെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഫുൾ ഇത്രയുള്ള കൈയാണ് ഇതിന്റെ. ഞാൻ ഫോട്ടോ ഇവിടെ വെച്ചേക്കാം. പിന്നെന്താ, ഇതിന് പോക്കറ്റ് ഉണ്ട്. ഇതിന്റെ പോക്കറ്റ് ഇച്ചിരി അത്യാവശ്യം വലിയ പോക്കറ്റാ.
ലാസ്റ്റ് കാണിച്ചു കഴിയുമ്പോൾ ഇതുണ്ട്, കെട്ടുണ്ട് രണ്ട് സൈഡിലും.
ആ ആ ലാസ്റ്റ് കാണിച്ചതിന്റെ ഇങ്ങനെ ഈ രണ്ട് സൈഡിലും കെട്ടുണ്ട് ഇതിന്. പിന്നെ ഇതിന് പോക്കറ്റ് ഒന്നുമില്ല. പിന്നെ ഇത് ചെറിയ കയ്യാ.
എനിക്ക് ഏറ്റവും ഇഷ്ടമായത് അതാ.
എനിക്ക് ഇത് ബ്ലാക്കാ.
ഇത് അല്ലല്ലല്ല, ഇത് കെട്ടുള്ളത്
ആ എനിക്ക് ഇത് ഇഷ്ടമായി. ഷോർട്ട് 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 കൈയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പിന്നെ എന്ന് വെച്ചാൽ ഇത് ഫ്രില്ലൊക്കെ ഉള്ള ഒരു ടൈപ്പ്. ഇതും കൊള്ളാം. ഇതിന്റെ പോക്കറ്റ് അത്രയും ഇങ്ങനെ ഉള്ളിലേക്കില്ല, എന്നാലും അത്യാവശ്യം പോക്കറ്റൊക്കെ ഉണ്ട്. പിന്നെ ഒരു കെട്ടുമുണ്ട്. എന്തായാലും കൊള്ളാം.
പിന്നിൽ കെട്ട്.
പിന്നിലും കെട്ടുണ്ട്. വാഷ് ചെയ്തിട്ടുള്ള ഇത് ഞാൻ പിന്നത്തെ വീഡിയോയിൽ പറയാട്ടോ. കണ്ടിട്ട് നല്ലതാണെന്നാണ് എനിക്ക് തോന്നണത്. അപ്പൊ അങ്ങനെ പിന്നെ ഞാൻ ഇനി ബാക്കി പണികളിലേക്ക് കടക്കട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മുട്ട കറിയാണ്. മുട്ട ഒരു ഗ്രേവി ആ ഒരു രീതിയിലാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ സവോളയും തക്കാളിയും പച്ചമുളകും മസാലപ്പൊടികളും എല്ലാം ഇട്ട് എന്തേ നമ്മുടെ ഗ്രേവി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മുട്ട പുഴുങ്ങിയത് ഞാൻ ഞങ്ങൾക്ക് മൂന്ന് പേർക്കുമുള്ള മുട്ടയിൽ ഞാനിങ്ങനെ ഗ്രേവി മിക്സ് ചെയ്തു. സ്റ്റീവിനുള്ളത് ഞാൻ ഗ്രേവി ഒന്നും മിക്സ് ചെയ്യാണ്ട് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ സൺഡേ ചപ്പാത്തി ഉണ്ടാക്കണം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇതുവരെ ഫോളോ ചെയ്തില്ലെങ്കിൽ ഫോളോ ചെയ്തോളൂ. അപ്പം അങ്ങനെ ചോറും ചപ്പാത്തിയും പിന്നെ ദേ നമ്മുടെ രാവിലത്തെ സാമ്പാർ സാമ്പാർ കറി ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ ഞാൻ ചമ്മന്തി ഉണ്ടാക്കിയായിരുന്നു. നല്ല പുളിയും സവോളയും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ചമ്മന്തി അതുമുണ്ട്. അപ്പോൾ ഇതൊക്കെ പിന്നെ നമ്മുടെ മുട്ടയും, അപ്പോൾ അതൊക്കെ കൂട്ടി ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടിന് വീണ്ടും thank you. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.